ചിലത് ചിലതൊക്കെ ചെറുപുഞ്ചിരിയോടെ സ്വീകരിക്കും. അധികം അങ്ങനെ ചിരിക്കാറില്ലെങ്കിലും ചില നല്ല തമാശകൾ, രാഷ്ട്രീയപരമായ തമാശകൾ കേൾക്കുമ്പം ചിലപ്പോൾ ഒന്ന് പുഞ്ചിരിക്കും.
പക്ഷെ അന്ന്
അച്ഛനും ചെറിയ ഫൈറ്റൊക്കെ ഉള്ളപ്പോഴും പിന്നീട് കൈകോർത്ത് ഒരുമിച്ച് വന്നു എൽ ഡി എഫിൽ വന്നതിന് ശേഷം.
അതെ,
ആ, ഒരു വ്യക്തിബന്ധം എങ്ങനെയായിരുന്നു ചേട്ടനായിട്ട്?
വ്യക്തിബന്ധം വളരെ രസകരമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് പാട്ട് കേൾക്കും വണ്ടിയിലിരിക്കുമ്പോൾ. അപ്പോൾ എന്നോട് പറയുമായിരുന്നു പാട്ട് റെക്കോർഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറയും. അങ്ങനെ പഴയ പാട്ടുകളാണ്, ഏറ്റവും പഴയ പാട്ടുകളാണ്, ഏറ്റവും പഴയ പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് അത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പം മെമ്മറി സ്റ്റിക്കിലായി കൊടുക്കും. അദ്ദേഹം അത് കാറിലിട്ട് ഡ്രൈവറോട് വെച്ച് കൊടുക്കാൻ പറയും, ഗൺമാനോട്. അങ്ങനെ അവർ അത് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഗീതത്തെക്കുറിച്ചൊക്കെ പറയും, കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് സംസാരിക്കും.
ഏതുതരം പാട്ടുകൾ പൊതുവെ ഇഷ്ടപ്പെട്ട ആളാണ്?
ഒരു നല്ല ബന്ധമായിരുന്നു. എന്നോട് ഞാൻ ഭരണപക്ഷത്തിരിക്കുമ്പോഴും വനമന്ത്രിയായിരിക്കുമ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ എതിർചേരിയിലാണെങ്കിലും എന്നോട് ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നല്ല വനംവകുപ്പിൻ്റെ നടത്തിപ്പിൽ വലിയ യോജിപ്പായിരുന്നു. ആ ഒരു സ്നേഹം എന്നോടൊരു സഹകരിച്ചു പോകുന്നുണ്ട്. ചെയ്തതിൽ തെറ്റില്ല എന്ന നിലപാടുണ്ടായിരുന്നു അദ്ദേഹം. ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റില്ല എന്നുള്ള നിലപാട് പലപ്പോഴും അദ്ദേഹം എന്നോട് തന്നെ നിയമസഭയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.
അന്നൊരു പരാമർശം വന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട്.
സിനിമാക്കാരനായിട്ട് ഇങ്ങനെ ഒരു സിനിമയോടുള്ളൊരു താല്പര്യം എങ്ങനെയായിരുന്നു? സിനിമാക്കാരനായിട്ടത്?
സിനിമയുടെ കാര്യങ്ങളൊക്കെ വളരെ ലഘുവായിട്ട് ചോദിക്കുന്നുള്ളൂ. പഴയകാല സിനിമകൾ, നാടകങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, നാടകഗാനങ്ങളൊക്കെയാണ്. ശരി.
കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന അപൂർവം നേതാക്കന്മാരിൽ ഒരാളായിരുന്നു വി എസ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വിലയിരുത്തുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനകീയ പ്രശ്നങ്ങളിൽ അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്തുകൊണ്ട്, എടുത്ത നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട്, സാഹചര്യങ്ങൾ ഏതൊക്കെ തരത്തിൽ മാറുമ്പോഴും അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ അദ്ദേഹം ഉറച്ചു നിന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയം ഒരു തടസ്സമായില്ല, മറുവശത്താരാണ് എന്നുള്ളത് അദ്ദേഹത്തിന് ഒരു തടസ്സമായില്ല. എല്ലായ്പ്പോഴും ഇല്ലാത്തവന് വേണ്ടി, ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി, അധസ്ഥിതർക്ക് വേണ്ടി, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിന്നു. അതോടൊപ്പം അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നില, ഒരുപക്ഷെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയാവുന്നത് അഴിമതിക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം എടുത്ത കാഴ്ചപ്പാട് വി എസിനെ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ പറയാവുന്ന വ്യത്യസ്തതയുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാട് അത് തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം ആണ്. പക്ഷെ അതിനപ്പുറത്ത് ജനകീയ വിഷയങ്ങളിൽ നിലപാടെടുക്കുന്ന നിലപാടെടുക്കപ്പെടണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിടവായിട്ട് വി എസിൻ്റെ വേർപാട് അവശേഷിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു.